ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ഏത്തക്ക ബോളി ഉണ്ടാക്കി. അരി മാവ്, മൈദ മാവും മഞ്ഞപ്പൊടിയും ഏലക്കാത്തരിയും കരിഞ്ചീരകവും എല്ലാം കൂടെ കുഴച്ചു. മഞ്ഞപ്പൊടിയും ചേർത്തു, ലേശം തരിയുപ്പും. എന്നിട്ട് കുഴച്ച് വെച്ചു. പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് ചുട്ടു. എണ്ണ നല്ലപോലെ തിളയ്ക്കണം. എന്നിട്ട് ഇച്ചിരി മാവ്, ഒരു തുള്ളി മാവ് എണ്ണയ്ക്കകത്തോട്ട് ഇടുക. അപ്പോൾ അത് താഴെ പോയിട്ട് പൊങ്ങി പെട്ടെന്ന് വരും. അപ്പോൾ എണ്ണ തിളച്ചെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഏത്തക്ക ചൂടാം, ഏത്തക്ക പൊരി ഉണ്ടാക്കാം. അങ്ങനെ കണ്ടോ, ഒരു വശം നല്ലപോലെ മൂത്ത് കഴിഞ്ഞിട്ട് മറിച്ചിട്ടാൽ മതി കേട്ടോ. ഏത്തക്ക ബോളി റെഡിയായി. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.